അള്ള ഒന്നായാലും അബൂജാഹിലിന് വലിയ പരാതിയൊന്നുമില്ല, ആയിക്കോട്ടെ എന്ന്. അതിനിപ്പോ എന്താ, അള്ള ഒരുവനാണ് എന്നുള്ളതിൽ അബൂജാഹിലിന് വലിയ പരാതിയൊന്നുമില്ല. അങ്ങനെ അബൂജാഹിലിന്റെ ദുആ സമ്മേളനം ഉണ്ട്, നിങ്ങൾ കേട്ടുക്കണോ അറിയില്ല. ആ അത് കേട്ടോളി. അബൂജാഹിലിന്റെ ദുആ സമ്മേളനം ബദർക്ക് പോകുമ്പോഴാണ് ദുആ സമ്മേളനം. ആ വാക്കുപയോഗിക്കാൻ പറ്റൂല്ലേ എന്നറിയില്ല, എന്തായാലും മനസ്സിലാകാൻ വേണ്ടി അങ്ങനെ പറയാം. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘം ചെങ്കടൽ തീരത്തുകൂടെ മക്കയിലേക്ക് രക്ഷപ്പെട്ടു. രക്ഷപ്പെടുമ്പോൾ ഓനൊരു പണിയൊപ്പിച്ചു. ലംലം എന്നുകൊണ്ടൊരു ചായക്കായുടെ ചെങ്ങായി ഉണ്ടായിരുന്നു. ചായക്കായി കൊടുത്ത എന്തും ചെയ്യുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു, ലംലം എന്ന് പറഞ്ഞിട്ട്. ഓനെ വിളിച്ചുകാണ്ട് ഒരു ചായക്കായി കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യണം, വേഗം മക്കത്തേക്ക് വിടുക. മക്കത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് കുപ്പായത്തിന്റെ ഒരു സൈഡ് ഇങ്ങനെ കീറണം, മേത്ത് കുറച്ച് ചളിയൊക്കെ ആക്കണം. എന്നിട്ട് മക്കത്ത് ചെന്നിട്ട് ഉറക്കെ വിളിച്ചു അറിയാം, ദേ മക്കക്കാരേ, ഞമ്മളെ മുഴുവൻ കച്ചവട സംഘത്തെയും കുതിരകൾ ഒട്ടകങ്ങൾ എല്ലാ മുഹമ്മദ് അനുയായികളും അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെറിയും പരത്തി നിന്നോളി, ഇങ്ങോട്ടൊക്കെയാണ് എൻ്റെ കുപ്പായം കീറിക്കണേ, ആകെ തൂഫാനാക്കിക്കണമെന്ന് വിളിച്ചു പറയാൻ വേണ്ടി ഏൽപ്പിച്ചു ചായക്കായി കൊടുത്തുങ്ങാണ്ട്. മൂപ്പര് വന്ന് വിളിച്ചു പറഞ്ഞപ്പോ അബുജാഹിലിന് അടിയിൽ നിന്നിങ്ങനെ തരിപ്പ് കയറി. മൂപ്പര് 1000 പടയാളികള്, കുതിരകൾ, വാളുകൾ, അങ്കികൾ, ഭക്ഷണ സാധനങ്ങൾ, ഒട്ടകങ്ങൾ, പാട്ടുപാടാനുള്ള സ്ത്രീകള്, കൈമുട്ടാനുള്ള സാധനങ്ങള്, ദഫ് പരിപാടികളൊക്കെ റെഡിയായി. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഹന്നത്ത് ബീവി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മായി ഒരു സ്വപ്നം കണ്ടു. എന്താ പേര്? ഉള്ളരിടയിളമും നാക്കത്തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവിൽ ആ നയും മൂണ്ട് ദീനം മുന്നേ, തെളിവർ നബി കമ്മ തായ ആതിക ഉമ്മതാൻ, തേറി തൂയിൽ തന്നിൽ കണ്ടാൾ ഏകമാനമൂതാൻ. ആത്തിക്ക ബീവി ഒരു സ്വപ്നം കണ്ടു. നബിയുടെ അമ്മത്താണ് അമ്മായി. മക്കത്തെ പ്രധാനികൾക്കൊക്കെ ബലാൽ മുസീബത്ത് വരുന്നതാണ് സ്വപ്നം. മുപ്പത്തിയേര് കണ്ടാൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് മുപ്പത്തിയേര് പറഞ്ഞു, മക്കക്കാരെ പോണ്ടട്ടോ, പെടും. ഞാനൊരു കിനാവ് കണ്ടിട്ടുണ്ട്, മക്കത്തെ പ്രധാനികളെ മൊത്തം തല പോയതാണ് കിനാവ്.
അബൂജാഹിലിനാണെങ്കിൽ ഒരുക്കം ഫുള്ള് റെഡിയാണ്. ഏകദേശം 2 മാസം കുടിക്കാൻ മാത്രമുള്ള കള്ള് റെഡിയാണ്. പാട്ടുപാടുള്ള പെണ്ണുങ്ങൾ എങ്ങനെ ഇനി പിന്നാക്കം നിൽക്കുക? ആ തള്ള കാണാൻ കണ്ടൊരു ദിവസേ അവസാനം എന്ത് തീരുമാനിച്ചു? ഒരു ചെറിയ ദ്വാ പരിപാടി നടത്താൻ തീരുമാനിച്ചു. എല്ലാവരും പോകാനുള്ളവരൊക്കെ ഒരുങ്ങിയിട്ട് കഅബത്തിന്റെ അടുത്തേക്ക് വരിക. കൊണ്ടുപോകാനുള്ള ഒട്ടകങ്ങൾ ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് കഅബന്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് എല്ലാവരും വന്ന് ഒരുമിച്ച് കൂടി അവസാനം കഅബന്റെ കില്ലെങ്ങനെ പിടിച്ചിട്ട് അബൂജാഹിലിന്റെ ദുആയാണ്, ഇറയോനെ ഹാദൽ ബൈത്തുടെ നായനെ ഹക്കോട് ബാത്തിൽ രണ്ടിതിൻ ഇടയൈ പീരിത്തിടണ ഇന്ത ദിനം തനിലെ നമതിരു പാകം നിക്കുവരിൽ ഒരു പേർകളക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇനതിൽ പീരിത്ത് ഖലാസിയ താക്കിട് നീ പരനേ പരനേ രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നീ ദായിമിൽ കാത്തുകൊൾ ഫത്താഹേ താമസം ചെയ്തിടാതുത്തിരം നൽകിടു നീ. ബാക്കി വേണമെങ്കിൽ ബദർ പാടി കേട്ട് നോക്കിയാണ് പഠിച്ചോളി. രണ്ടുപേര് പാട്ടൊക്കെ ഇടയ്ക്ക് പഠിച്ചിരിക്കണത് നല്ലതാണ്. ഉയർന്ന പാട്ട് പാടേണ്ടി വരും, ഇല്ലെങ്കിൽ പിന്നെ നൊലോളിച്ചേണ്ടി വരും. നൊലോളിച്ചാതിരിക്കണമെങ്കിൽ പാട്ട് പാടണം. അതിന് രണ്ടുപേര് നല്ല പാട്ട് നോക്കി പഠിച്ചേക്കണം. എന്തായാലും അബൂജാഹിൽ ഇങ്ങനെ ദ്വാരുന്നോന്നാണ്. അപ്പൊ അബൂജാഹിലിന് അള്ളാഹു തആല ഒന്നായാലും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അതൊരിക്കലും പാടില്ല എന്നുള്ളതല്ല പ്രശ്നം. ബഹുമാനപ്പെട്ട ഞാനൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ ആ യത്തീം കുട്ടിനെ നബിയാക്കിയത് ശരിയായില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നു. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടെ റബീഉൽ അവ്വൽ മാസത്തിലാണ്. എന്താ പ്രശ്നം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നതാണ് പ്രശ്നം. ഇവിടെയാണ് ഈ ഈമാൻ കിടക്കുന്നത്. എത്രത്തോളം താല്പര്യമുണ്ട് മറ്റുള്ളവരിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ്യത്യസ്തമാകുന്നത് ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൽ ഒന്നാമനാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യത്തിൽ. ഞാനൊരു സത്യങ്ങളോട് പറയാം, വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമാണ് കഴിയുക, ഒരിക്കലും ഉമ്മയാവാൻ കഴിയില്ല. ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, ഒരിക്കലും വാപ്പയാകാൻ കഴിയില്ല. ഒരു മനുഷ്യന് ഉമ്മയും വാപ്പയും ഒപ്പാകാൻ കഴിയെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഫാത്തിമ ബി വാപ്പാൻ എൻ്റെ ഉപ്പാന്നല്ല വിളിച്ചിരുന്നത്, യാ റസൂലല്ലാഹ് എന്നാ വിളിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്തു.
فيهما مثل حسنك قط يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله റസൂലുള്ളാഹ്. നബിയെ, നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ് ഒരേ സമയത്ത്. ഇമ്മിയും വാപ്പയും പാലം കടന്നതിന് ശേഷമാണ് നമ്മളെ തിരിഞ്ഞു നോക്കുക. മാതാപിതാക്കൾ മക്കളെയും മക്കൾ മാതാപിതാക്കളെയും പാലം കടന്നതിൻ്റെ ശേഷം അന്വേഷിക്കുള്ളൂ. പാലം കടക്കുന്നതിൻ്റെ മുമ്പ് തിരിഞ്ഞു നോക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ്. മഹ്ശർ ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്. മഹ്ശർ ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്. ഒരിക്കലൊരു സഹാബി വര്യൻ വന്ന് നബിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാൻ ഞാൻ എവിടെയാണ് തിരയേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, സഹാബ, മഹ്ശറയിൽ നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കാണാം. ആ സഹാബി ചോദിച്ചു, അള്ളാന്റെ റസൂലെ, അവിടെ കണ്ടില്ലെങ്കിൽ എവിടെ തിരയേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കണ മീസാൻ എന്ന തുലാസിന്റെ അടുത്തുനിന്ന് കാണാറുണ്ട്. അവിടെയും കണ്ടില്ലെങ്കിൽ എവിടെ നിന്നാ കാണുക ചോദിച്ചു. ഹൗദുൽ കൗസർ എന്ന വെള്ളം മുക്കി കൊടുക്കണ അവിടുന്ന് കാണാറുണ്ട്. അവിടെയും കണ്ടില്ലെങ്കിൽ എന്താ കാട്ടുക ചോദിച്ചു. അതിൽ പറഞ്ഞു, സിറാത്ത് പാലം കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകൂലാറ്. അവസാനത്തെ മനുഷ്യൻ കടക്കുന്നത് വരെയും അല്ലാഹുമ്മ സല്ലിം സല്ലിം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ശഫാഅത്ത് പറഞ്ഞത്. ആത്മഹർഷം തുടികൊട്ടുന്ന നാളിൽ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് നമ്മൾ ശഫാഅത്ത് പറഞ്ഞത്. മഹ്ശറയിൽ നമ്മളെല്ലാവരും ഒന്നാണ്ട് ഹിസാബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആദം നബിനെ കാണാൻ പോകും അലൈഹിസ്സലാം. ആദം നബി അലൈഹി ഇസ്ലാമിനെ ചെന്ന് കണ്ടുകാണ്ട് വിവരമൊക്കെ പറയുമ്പോൾ മൂപ്പര് പറയും, കുട്ടികളെ എൻ്റെ കാര്യത്തിൽ തന്നെ വലിയ ബേജാറിലാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പൊയ്ക്കോളി അറിയും. അങ്ങനെ ഒരു തലക്കന്നിന് പോരും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസ നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം എല്ലാവരെയും കണ്ട് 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 അവസാനം നബി തങ്ങളെടുത്തു വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊന്ന് പറയോ ഇവിടുന്ന് ഒന്ന് കഴിച്ചിലാൻ വേണ്ടിയിട്ട് എന്ന് പറയും. ഞാൻ പറഞ്ഞോളാം അറിയും. അർശിന്റെ താഴ്ഭാഗത്ത് പോയി സുജൂദിൽ വീഴും. അപ്പോൾ പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. അതായത് ഇപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് ആദം നബിൻ്റെ അടുത്ത് പോയാൽ നടക്കൂല. ആ പറയാൻ പോണേൽ ഇപ്പൊ നമ്മളെല്ലാവരും ഉണ്ടാവില്ല. നമുക്ക് ആദ്യം തന്നെ നബി തങ്ങളുടെ അടുത്തേക്ക് പോയാൽ പോരെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല, ഈ പറയാൻ പോണേൽ ഇപ്പം എന്തായാലും നമ്മളുണ്ടല്ലോ. നൂഹ് നബിൻ്റെ അടുത്ത് പോയാൽ മനസ്സിലാവും നടക്കൂലെന്ന് അറിയെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തും പോയാൽ മതിയല്ലോ. പിന്നെ എന്തിനാ നമ്മളെല്ലായിടത്തും പോയി വരുന്നത്? ഇനി വേറൊരു സംഭവമുണ്ട്. ചെന്നിട്ട് എന്താ പറയാ, നരകത്തിക്കായാലും വേണ്ടില്ല സ്വർഗത്തിക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. നരകത്തിക്കായാലും വേണ്ടിയില്ല എന്ന് ഞാൻ പറയില്ല, നിങ്ങളാരെങ്കിലും പറയുന്നോ? നമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, എൻ്റെ മുമ്പിലില്ല കേട്ടോ, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. എവിടേക്ക് തന്നെ പോയേ പറ്റുള്ളൂ, സ്വർഗത്തേക്ക് തന്നെ പോയേ പറ്റുള്ളൂ. നരകത്തേക്കായാലും വേണ്ടിയില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളി, ഞാൻ പറയില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? നരകത്തേക്കുള്ളവർ പറയാൻ പോണ കൂട്ടത്തിലുണ്ട്.